U D എഫിനായി വോട്ടർമാർക്ക് പണം നൽകിയെന്നാരോപിച്ച് സി പി എം പ്രവർത്തകർ വ്യവസായി ബിജു രമേശിനെ തടഞ്ഞുവെച്ചു. ഇന്നലെ വൈകിട്ട് ആറരയോടെ തിരുവനന്തപുരം അരുവിക്കരയിലുള്ള തെക്കേമല കോളനിയിലെത്തിയ ബിജു രമേശിനെ സി പി എം പ്രവർത്തകർ തടയുകയായിരുന്നു. വോട്ടർമാരെ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് തടഞ്ഞത്. അതേസമയം പണം നൽകിയെന്ന ആരോപണത്തിൽ വിശദീകരണവുമായി ബിജു രമേശ് രംഗത്തെത്തി. കമലേഷാണ് വിശദാംശങ്ങളുമായി വീണ്ടും ചേരുന്നത്. കമലേഷ്, ബിജു രമേശ് പണം നൽകാൻ നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് ആക്ഷേപം. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? അതിന് ബിജു രമേശ് നൽകുന്ന വിശദീകരണം, മറുപടി എന്താണ്?
ഫിജി, കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് ഈ അരുവിക്കരയിലെ തെക്കേമല കോളനിയിൽ ബിജു രമേശും കുറച്ച് ആളുകളും എത്തിയത്. അദ്ദേഹത്തിന്റെ വാഹനത്തിലാണ് എത്തിയത്. എന്നാൽ ഇത് അവിടുത്തെ കോളനിയിലെ വോട്ടർമാരെ പണം നൽകി, അതായത് അടൂർ പ്രകാശിന് വേണ്ടി പണം നൽകി സ്വാധീനിക്കാനാണ് ശ്രമിച്ചത് എന്ന ഒരു ആരോപണത്തോടെയാണ് എൽ ഡി എഫ് പ്രവർത്തകർ, പ്രധാനമായും സി പി എം പ്രവർത്തകർ ഇദ്ദേഹത്തെ തടഞ്ഞത്. കുറെ നേരം അദ്ദേഹത്തെ തടഞ്ഞു വെക്കുകയും പിന്നീട് പോലീസിനെയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തുകയും പരിശോധന ഈ വീടുകളിലെല്ലാം തന്നെ, കോളനികളിലെ വീടുകളിലും ബിജു രമേശിന്റെ വാഹനത്തിലുമെല്ലാം തന്നെ പരിശോധന നടത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷം ബിജു രമേശിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും എൽ ഡി എഫ് ബിജു രമേശിനെതിരെ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ, ഈ പരാതി നൽകിയത് അടക്കമുള്ള വിഷയത്തിലാണ് ബിജു രമേശ് ഇപ്പോൾ മറുപടിയുമായി അല്ലെങ്കിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. താൻ അത്തരത്തിൽ ആരെയും പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരു വസ്തുവിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഈ തെക്കേമല കോളനിയിൽ എത്തിയത്. അവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവുമായി ഒരു വസ്തു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് എത്തിയത് എന്ന ഒരു വിശദീകരണമാണ് ബിജു രമേശ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ഒരു പരാതിയും പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ട്. ഏതായാലും തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്ക് അതിന് തക്കതായ ഒരു മറുപടി ഉടനെ കിട്ടും എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ കർശനമായ ഒരു പരിശോധന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നടത്തിയിരുന്നു. അതേസമയം ബിജു രമേശിന്റെ വാഹനത്തിൽ നിന്നോ അല്ലാതെയോ പണമോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ആ ഘട്ടത്തിൽ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും തങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചു എന്ന നിലയിൽ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ഈ ബിജു രമേശിനെതിരെയും ഈ കള്ളപ്പണം അല്ലെങ്കിൽ ഈ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട അടക്കം ഒരു പരാതി പോലീസിൽ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയും നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ രണ്ട് പരാതികളും ഇപ്പോൾ പോലീസിന്റെ മുന്നിലുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ വാഹനത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ വീടുകളിൽ നിന്നോ നിലവിൽ അത്തരത്തിൽ പണം കൈമാറിയതായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെളിവ് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല, അത്തരത്തിൽ പണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വിശദീകരണമാണ് നൽകിയിട്ടുള്ളത്. ഏതായാലും തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചതെന്നും അതിന് മറുപടി ജനങ്ങൾ നൽകുമെന്നും സി പി എം, അതായത് കോൺഗ്രസ് ജയിക്കും, അടൂർ പ്രകാശ് ജയിക്കുമെന്ന ഭീതിയിൽ നിന്നാണ് സി പി എം ഇത്തരത്തിലുള്ള നുണപ്രചാരണം നടത്തുന്നത് എന്ന ഒരു മറുപടിയാണ് നിലവിൽ ബിജു രമേശിൽ നിന്നും വന്നിട്ടുള്ളത്. ഫിജി.
ശരി കമലേഷ്.